ദുൽഖർ സൽമാന്റെയും വാഹന ഇടപാടുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം, ആ വിവരത്തിലേക്കാണ്. ഈ വാഹനങ്ങൾ കള്ളക്കടത്ത് വാഹനങ്ങളാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ് കസ്റ്റംസ്. ബിനിൽ കൊച്ചിയിൽ വിവരങ്ങളുമായി. ബിനിൽ, ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ച വാഹനങ്ങൾ ഇതെല്ലാം കള്ളക്കടത്താണ് എന്ന സ്ഥിരീകരണം കസ്റ്റംസ് നടത്തുകയാണല്ലോ. എത്ര വാഹനങ്ങൾ എത്തിച്ചു, ഇവരിലേക്ക് വാഹനം എങ്ങനെ എത്തി, അത്തരം വിവരങ്ങളിലേക്ക്.
രതീഷ്, ഇപ്പോൾ കസ്റ്റംസ് പ്രധാനമായും ഈ കേസ് എടുത്തിരിക്കുന്നത് ഇത് കള്ളക്കടത്ത് നടത്തി കൊണ്ടുവന്ന വാഹനങ്ങൾ എന്ന പേരിലാണ്. അതായത് കസ്റ്റംസ് പറയുന്നത് ഇതാണ്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, അത് നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നതാണ് കസ്റ്റംസ് പറയുന്നത്.
ഒറ്റ നിമിഷമില്ല, ദൃശ്യങ്ങളെ കുറച്ചുകൂടി ഒന്ന് പറഞ്ഞു പോകാൻ തോന്നുന്നു.
അപ്പോൾ ഭൂട്ടാനിൽ നിന്ന്
മമ്മൂട്ടിയുടെ വീട്ടിലെ ഗ്യാരേജിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ബിനിൽ തുടരാം.
മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ ഗ്യാരേജ്, ആ ഗ്യാരേജിലാണ് മമ്മൂട്ടിയുടെ പ്രധാനപ്പെട്ട വാഹനങ്ങളൊക്കെ ഉള്ളത്. അവിടെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മമ്മൂട്ടിയുടെ പഴയ വീടാണ്, പനമ്പള്ളി നഗറിലെ പഴയ വീടിനോട് ചേർന്നുള്ള ആ ഗ്യാരേജിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ഇളംകുളത്തെ വീട്ടിലും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഈ വാഹനങ്ങൾ കണ്ടെടുക്കുക, അതിന്റെ രേഖകൾ പരിശോധിക്കുക, അതാണ് ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്നാണ് കസ്റ്റംസ് പറയുന്നത്. ഇപ്പോൾ ഈ ഭൂട്ടാനിൽ നിന്ന് ഭൂട്ടാൻ റോയൽ ആർമിയും അവിടുത്തെ മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളാണ് ഇവർ വളരെ തുച്ഛമായ വിലയ്ക്ക് അവിടെ നിന്ന് വാങ്ങി കള്ളക്കടത്തിലൂടെ ഇന്ത്യയിലേക്ക് കടത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഇവിടെ പലതരത്തിലുള്ള നിയമലംഘനങ്ങൾ ഉണ്ട് എന്നാണ് കസ്റ്റംസ് പറയുന്നത്. വ്യാജരേഖ ചമയ്ക്കൽ അടക്കമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുറച്ചധികം വാഹനങ്ങൾ ഹിമാചൽ പ്രദേശിൽ കൊണ്ടുവന്ന് റീ രജിസ്റ്റർ ചെയ്ത ശേഷമാണ് ഇവിടെ എത്തിച്ച് വിൽപ്പന നടത്തിയെന്നാണ് പറയുന്നത്. ഇതിന്റെ മുഖ്യ കണ്ണികൾ ആരൊക്കെ എന്നത് കസ്റ്റംസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകുമെന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്.
ഈ മുഖ്യ കണ്ണികൾ കേരളത്തിലും ഉണ്ടാകുമോ?
ഇതിൽ ഏറ്റവും
ഈ മുഖ്യ കണ്ണികൾ, അതോ ഇതറിയാതെ ഏജന്റുമാർ ഇടപെട്ട് ദുൽഖർ അടക്കമുള്ളവർക്ക് വാഹനം വിറ്റതാണോ? അക്കാര്യത്തിൽ വ്യക്തതയുണ്ടോ? കേരളത്തിലും വലിയ ഈ റാക്കറ്റ് പ്രവർത്തിച്ചിരുന്നോ?
കേരളത്തിലും ഈ വലിയ റാക്കറ്റ് പ്രവർത്തിച്ചിരുന്നു എന്നാണ് കസ്റ്റംസ് മനസ്സിലാക്കുന്നത്. ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു റാക്കറ്റ് അല്ല, കേരളത്തിന് പുറത്തുമുള്ള ഒരു റാക്കറ്റാണ്. കാരണം ഹൈ എൻഡ് വാഹനങ്ങൾ, അതായത് 3, 4, 5 കോടി രൂപ വില വരുന്ന വാഹനങ്ങൾ, ആ വാഹനങ്ങളുടെ സെക്കൻഡ് ഹാൻഡ് വിപണി എന്നത് വലിയ തരത്തിൽ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വലിയ ബിസിനസ്സുകാർ, നടീനടന്മാർ, ഇവരെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വിന്റേജ് വാഹനങ്ങളൊക്കെ വളരെ ആഗ്രഹത്തോടു കൂടി വാങ്ങുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ഈ ഏജന്റുമാരെ ഉപയോഗിച്ച് ഭൂരിഭാഗം പേരും കെണിയിൽപ്പെട്ടതാണെന്ന് നമുക്ക് പറയാം. പലരും ഇത് അറിഞ്ഞുകൊണ്ട് വാങ്ങുന്നവർ വളരെ കുറവായിരിക്കും. കാരണം ഇത്തരത്തിൽ കള്ളക്കടത്ത് നടത്തി കൊണ്ടുവന്ന വാഹനങ്ങളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ റെയ്ഡ് നടക്കുന്ന പലരും അത് വാങ്ങുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ ഇത്തരത്തിൽ അവർ ചതിയിൽപ്പെടുക കൂടിയാണ് എന്നറിഞ്ഞാൽ, അതായത് ഈ ഭൂട്ടാനിൽ നിന്ന് വളരെ വളരെ ചുരുങ്ങിയ വിലയ്ക്ക് നമുക്ക് ഒരു 10ഉം 15ഉം 20 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്ന വാഹനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന 1.5-2 കോടിക്ക് പലർക്കും കൈമാറിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനു വേണ്ടി വലിയൊരു ഇടനിലക്കാർ തന്നെ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നു. അവർ കേരളത്തിൽ ഇത്തരത്തിൽ വാഹന പ്രേമികളെ കണ്ടെത്തി, പ്രത്യേകിച്ച് വലിയ ബിസിനസ്സുകാർ, അതോടൊപ്പം തന്നെ ഈ സിനിമാ താരങ്ങൾ, അവരെയൊക്കെ കണ്ടെത്തി അവരുടെ അടുത്ത് തങ്ങളുടെ കയ്യിൽ വളരെ വില കുറഞ്ഞ ഇത്തരം ആഡംബര കാറുകൾ വിൽക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് പലരെയും സമീപിച്ചാണ് വ്യാപകമായി ഈ കാറുകൾ വിൽപ്പന നടത്തിയിരിക്കുന്നത്. ഏതാണ്ട്